ഹായ് കുട്ടീസ്, Le&lu world എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കാൻ പോകുന്നത് കിണ്ണത്തപ്പാണ് കേട്ടോ. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അതിന് വേണ്ടി നമുക്ക് ആവശ്യം ഒരു ഗ്ലാസ് പച്ചരി, ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര, ഒരു മുട്ട, പിന്നെ അര കപ്പ് തേങ്ങ. ഇത്രയും സാധനമാണ് കേട്ടോ നമുക്ക് ആവശ്യം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അരി ഒന്ന് കോരാനാണ്. ഈ അരി ഒന്ന് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും കോരാൻ വെക്കണം, എങ്കിലേ നമുക്ക് സോഫ്റ്റ് kinnathappam ഉണ്ടാക്കാൻ പറ്റും. ഇതാ അരിയെല്ലാം ഞാൻ കോരാൻ വെച്ചു. രാവിലെയാണ് കേട്ടോ വയ്ക്കുന്നത്. ഇതാ ഇപ്പോൾ നമ്മുടെ ഉച്ചയായി. നമ്മുടെ ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, എന്നാലും അത് ഉണ്ടാക്കാം. അങ്ങനെ ഇതാ അരിയെല്ലാം കഴുകി. അടുത്ത് ചെയ്യേണ്ടത് നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. ഈ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് തേങ്ങ മിക്സിയിലിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അടിച്ചെടുത്ത് നല്ല രീതിയിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഇതിന് ഒന്നാം പാലും രണ്ടാം പാലും ആവശ്യമായിട്ടുണ്ട്. അങ്ങനെ തേങ്ങാപ്പാലെല്ലാം പിഴിഞ്ഞെടുത്ത് ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന അരി ഉണ്ടല്ലോ, അത് മിക്സി ജാറിലേക്കിട്ട് നമുക്കൊന്നതിനെ അരച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ അടിച്ചെടുക്കാം. ഇനി ഇതിൽ നമ്മൾ ചേർക്കാൻ പോകുന്നത് നേരത്തെ മാറ്റി വെച്ച ഒന്നര ഗ്ലാസ് പഞ്ചസാര ഉണ്ടല്ലോ, അത് കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഒന്നുകൂടെ മിക്സ് ചെയ്യണം. ഇനി ചേർക്കാൻ പോകുന്നത് എന്താണെന്നറിയോ, കോഴിമുട്ടയാണ് കേട്ടോ. ഒരു കോഴിമുട്ട, ഇത് സോഫ്റ്റ് കിട്ടാൻ വേണ്ടി ഇതും നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അടുത്ത ഇതിൽ ചേർക്കാൻ പോകുന്നത് നമ്മൾ ഒന്നാം പാലാണ് കേട്ടോ. നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങാപ്പാൽ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കണം, നമ്മൾ മധുരം ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് എടുക്കണം. നമ്മൾ ഞാൻ പച്ചരിയാണ് യൂസ് ചെയ്തത്, അതുകൊണ്ട് കുറച്ച് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട് അടിയിൽ. അതുകൊണ്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഞാൻ kinnathappam ഉണ്ടാക്കാൻ പോകുന്നത് ഇഡലി പാത്രത്തിലാണ് കേട്ടോ. ആവിയിൽ വേവിച്ചെടുക്കുന്ന കിണ്ണത്തപ്പമാണ്. അങ്ങനെ ഞാൻ പാത്രമൊക്കെ ഇതാ നെയ്യൊക്കെ തേച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കോരി ഇതിലങ്ങോട്ട് ഒഴിക്കാം. നല്ല മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കതിൽ കുറച്ച് ഫ്ലേവറിന് വേണ്ടി എന്ത് ചെയ്യാം, ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ജീരകം, അത് നല്ല ടേസ്റ്റ് ഉണ്ട് നമുക്കിത് കടിക്കുമ്പോൾ. നമ്മൾ അതിന് വേണ്ടി നമുക്കങ്ങനെ അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം. ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സൊക്കെ ആകുമ്പോൾ നമ്മളെ kinnathappam റെഡിയാവും. ആ നമുക്ക് നോക്കാം വെന്തോന്ന്. ആ അങ്ങനെ ഇതാ നമ്മളെ kinnathappam റെഡിയായി കേട്ടോ. ഇനി നമുക്ക് അവിടെ നിന്ന് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ kinnathappam റെഡി. ഇനി കഴിച്ചാൽ മാത്രം മതി.
ശരിക്കും നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ kinnathappam. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഞാൻ കട്ട് ചെയ്യുമ്പോൾ അടുത്തൊന്ന് നിൽക്കും കേട്ടോ ലക്കി, വേണമെന്ന് പറഞ്ഞു കണ്ട്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ട് ചെയ്ത് മാറ്റി നമ്മൾ ആ കട്ടൻ ചായ റെഡി. ബായ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബായ്.